വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചുവെന്നാരോപിച്ച് മുൻ എം എൽ എക്കെതിരെ ഒരു പരാതി നൽകിയതിനെ തുടർന്ന് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ അന്വേഷണം ആരംഭിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ പ്രതി വരവിൽ കവിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അതുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതിയുടെ വീട് പരിശോധിച്ചതിനെ തുടർന്ന് ധാരാളം രേഖകളും സ്വർണ്ണാഭരണങ്ങളും കറൻസിയും പിടിച്ചെടുത്തു. സ്പെഷ്യൽ കോടതിയുടെ മുമ്പാകെ പിടിച്ചെടുത്ത സാധനങ്ങൾ ഹാജരാക്കുകയും പിന്നീട് കോടതിയുടെ ഉത്തരവ് പ്രകാരം സബ് ട്രഷറിയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. തന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത കറൻസി നോട്ടുകൾ തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് പ്രതി ഒരു അപേക്ഷ സമർപ്പിച്ചു. പക്ഷേ സ്പെഷ്യൽ കോടതി അപേക്ഷ നിരസിച്ചു. ഇതിനെതിരെയാണ് പ്രതി ഹൈക്കോടതിയെ സമീപിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കായി ഉയർന്ന ചോദ്യം: അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷണത്തിനിടെ പ്രതിയുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത കറൻസി നോട്ടുകൾ പ്രതിക്ക് അന്വേഷണം നടക്കുമ്പോൾ തന്നെ വിട്ടുനൽകാമോ എന്നായിരുന്നു. കേസിലെ വസ്തുതകൾ പരിശോധിച്ച കോടതി ഇത്തരം കേസുകളിൽ അന്വേഷണ സമയത്ത് പിടിച്ചെടുത്ത വസ്തുക്കൾ പ്രതിക്ക് തിരികെ കൊടുക്കണമോ എന്ന സംഗതിയിൽ സ്പെഷ്യൽ കോടതി വളരെ ശ്രദ്ധയോടെ ഉത്തരവ് പാസാക്കണമെന്നും അത്തരം ഉത്തരവ് പാസാക്കുമ്പോൾ കൃത്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കണമെന്നും പരാമർശിച്ചു. ഏതൊരു പ്രതിക്കും പ്രതിയുടേതെന്ന് പറയപ്പെടുന്ന വസ്തുക്കൾ കൈവശം വെക്കാനും അനുഭവിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ളതിനാൽ രജിസ്റ്റർ ചെയ്ത കേസിൽ പിടിച്ചെടുത്ത വസ്തുക്കൾ തെളിവിന്റെ സമയത്ത് കൃത്യമായി ഹാജരാക്കുമെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് തക്കതായ ഉത്തരവ് സ്പെഷ്യൽ കോടതി പാസാക്കേണ്ടതാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ക്രിമിനൽ നടപടി നിയമത്തിന്റെ നാനൂറ്റി അൻപത്തി ഒന്ന് വകുപ്പ് പ്രകാരം ഈ കേസിലെ സാഹചര്യങ്ങളും തെളിവുകളും പരിശോധിച്ച ശേഷം അന്വേഷണ സംബന്ധമായി പിടിച്ചെടുത്ത കറൻസി നോട്ടുകൾ പ്രഥമദൃഷ്ട്യാ വിട്ടുകിട്ടാനും കൈവശം വെക്കാനും പ്രതിക്കാണ് അവകാശമുള്ളത് എന്ന് സ്ഥാപിക്കുന്ന പക്ഷം കോടതിക്ക് പ്രതിക്ക് അനുകൂലമായി നോട്ടുകൾ വിട്ടുകൊടുക്കാൻ ഉത്തരവ് പാസാക്കാവുന്നതാണ്. എങ്ങനെയിരുന്നാലും കേസിന്റെ തെളിവെടുപ്പ് സമയത്ത് പ്രതിക്ക് കൈവശം കൊടുത്ത കറൻസി നോട്ടുകൾ തിരികെ ഹാജരാക്കും എന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ നോട്ടുകൾ കൈമാറാനുള്ള ഉത്തരവ് കോടതി പാസാക്കാവൂ. താൽക്കാലികമായി കൈവശം വെക്കാനുള്ള ഉത്തരവ് കൊടുക്കാനുള്ള കാര്യം തന്നെ ഒരാൾ പ്രതിയാക്കപ്പെട്ടതുകൊണ്ട് മാത്രം അയാൾ കുറ്റം ചെയ്തതായി സ്ഥാപിക്കാനാവില്ല. കാരണം കോടതിയിൽ കുറ്റം തെളിയിക്കുന്നത് വരെ അയാൾ കുറ്റാരോപിതൻ മാത്രമാണ്. അതുകൊണ്ട് പിടിച്ചെടുത്ത കറൻസി നോട്ടുകളുടെ കൃത്യമായ അവകാശം പ്രതി സ്ഥാപിക്കുകയാണെങ്കിൽ കോടതിക്ക് അന്വേഷണ സമയത്ത് തന്നെ പ്രതിക്ക് അത് വിട്ടുകൊടുക്കുവാനുള്ള ഉത്തരവ് പാസാക്കാനാകും. ചുരുക്കം പറഞ്ഞാൽ അന്വേഷണ സമയത്ത് പിടിച്ചെടുത്ത കറൻസി നോട്ടുകൾ പ്രതിയുടെ അപേക്ഷയിന്മേൽ കൃത്യമായ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് കോടതിക്ക് വിട്ടുനൽകാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.